ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പുതിയ ഒരു സീരീസ് തുടങ്ങാനായിട്ട് പോവുകയാണ്. ഗ്രോ ബാഗ് കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓരോ ദിവസത്തിൽ ഓരോ കാര്യങ്ങൾ നമ്മൾ പോസ്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും ഈ ഒരു വീഡിയോകളൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഗ്രോ ബാഗ് കൃഷിയെക്കുറിച്ചുള്ള നമ്മുടെ പോസ്റ്റിലെ ആദ്യത്തെ പോസ്റ്റാണ് ഈ ഒരു പോസ്റ്റ്. ഗ്രോ ബാഗ് കൃഷിയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. വലിയ സ്ഥലം തന്നെ ആവശ്യമില്ല. കീടങ്ങളും രോഗങ്ങളെയും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ചെടികൾക്ക് മികച്ച വളർച്ചയും വിളവും ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ചെടികൾ നട്ട് കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് മാറ്റി സ്ഥാപിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങൾ നോക്കി നമുക്ക് ഗ്രോ ബാഗുകൾ അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വളവും വെള്ളവും ഒക്കെ നൽകാനായിട്ട് സാധിക്കും. ആവശ്യമുള്ളത് മാത്രമായിട്ട് നൽകാനായിട്ട് പറ്റുന്നതാണ്. അല്ലാതെ നമ്മൾ നിലത്തൊക്കെ നടുന്ന ചെടികളാവുന്ന സമയത്ത് ഒരുപാട് വെള്ളവും വളവും വെറുതെ പാഴായി പോവാറുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. വീട്ടുമുറ്റത്തും ടെറസിലും നമുക്ക് ഗ്രോ ബാഗ് കൃഷി ചെയ്യാവുന്നതാണ്. കളകൾ വളരുന്നത് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഗ്രോ ബാഗിൽ നടുന്ന സമയത്ത് കളകളുടെ വളർച്ച വളരെ കുറവായിരിക്കും. അഥവാ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ പറിച്ചു മാറ്റി ക്ലീൻ ചെയ്തെടുക്കാനും വളരെ ഈസിയാണ്. മണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ഈ ഒരു ഗ്രോ ബാഗ് കൃഷി നമുക്ക് വളരെ സഹായകമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് നല്ല രീതിയിൽ നമ്മൾ നൽകുന്ന വളങ്ങളൊക്കെ ആ ഒരു മണ്ണിൽ തന്നെ നിലനിൽക്കുന്നതാണ്. അല്ലാതെ നിലത്തൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ചെടിക്ക് വളം നൽകുന്ന സമയത്ത് ആ വളം മറ്റ് ചെടികൾ വലിച്ചെടുക്കുകയും നമ്മൾ നൽകിയ ചെടിക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ ഒരു ഗ്രോ ബാഗ് കൃഷി സഹായിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് നമുക്ക് ഗ്രോ ബാഗ് കൃഷി ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ നമ്മൾ അടുത്ത ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയുക. നമ്മൾ എങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യണം എന്നും നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ആ തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Thank.